ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് അതെന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ജലോത്സവം, 71ാമത് നെഹ്റു ട്രോഫി ജലോത്സവം. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ 1952-ൽ മൺറോൺ തുരുത്തിലാണ് ആദ്യമായിട്ട് ഈ മത്സര vallamkali നടക്കുന്നത്. അന്ന് ഒന്നാം സ്ഥാനം നേടിയത് നടുഭാഗം ചുണ്ടനാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആ വള്ളത്തിൽ ചാടിക്കേറുകയും ആവേശഭരിതനായി കടന്നുപോവുകയും ചെയ്തതിന്റെ സ്മരണ പുതുക്കുന്നതാണ് നെഹ്റു ട്രോഫി ജലോത്സവം. 1953-ൽ കളി നടന്നില്ല. 54-ൽ പുന്നമടയിലേക്ക് കളി മാറ്റി. അങ്ങനെ വെള്ളിക്കപ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കയ്യൊപ്പ് വെച്ച ആ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള 71ാമത് നെഹ്റു ട്രോഫി ജലമേള ഏതാനും നിമിഷങ്ങൾക്ക് തലം ജലരാജാക്കന്മാരുടെ തേരോട്ടവും പോരാട്ടവും ഇതിഹാസ ജാഞ്ചല്യമായ പോരാട്ടങ്ങൾക്ക് പുന്നമട സാക്ഷ്യം വഹിക്കാൻ പോകുന്നു.
ഉറപ്പായിട്ടും പുന്നമട സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് അനുപമമായിട്ടുള്ള ജലമേളയ്ക്കാണ്. ഇത് 71-ാം പതിപ്പാണെങ്കിൽ കഴിഞ്ഞ 70 തവണയും ആവേശം അത് എത്രത്തോളമാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അന്ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ചുണ്ടൻ വള്ളത്തിൽ കയറി നിന്ന് ആഘോഷ നൃത്തം ചവിട്ടിയപ്പോൾ പിന്നീട് കുട്ടനാടുകാർക്ക് ആഘോഷിക്കാനായി പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി അയച്ചു നൽകുമ്പോൾ അദ്ദേഹം മുൻകൂട്ടി കണ്ടതെന്താണോ അതിലും എത്രയോ മുകളിലാണ് ഇപ്പോൾ ആരവമുയരുന്നത്, എത്രയോ മുകളിലാണ് ജനങ്ങളുടെ പിന്തുണ. അത് ദൂരദേശങ്ങളിൽ നിന്ന്, ദിക്കുകളിൽ നിന്ന്, നേരത്തെ ലീവ് എടുത്ത് വിദേശങ്ങളിൽ നിന്ന് വന്നെത്തുന്നവർ, അത് വിദേശികളുണ്ട്, നമ്മുടെ മലയാളികളായിട്ടുള്ള പ്രവാസികളുണ്ട്. ഇവരൊക്കെ കൃത്യമായി കണക്കാക്കുകയാണ് നെഹ്റു ട്രോഫി വള്ളം കളിക്ക് നാട്ടിലെത്തുക. കുട്ടനാട്ടുകാർ പ്രത്യേകിച്ച് നാട്ടിലെത്തി അവരുടെ കരയ്ക്ക് വേണ്ടിയുള്ള വള്ളങ്ങൾക്കായി അണിനിരക്കുക. അതിൽ മേൽപ്പാടമെന്നില്ല, പായ്പ്പാടമെന്നില്ല, അല്ലെങ്കിൽ നടുഭാഗമെന്നില്ല, ഏത് വള്ളങ്ങളാണോ അവർക്കെല്ലാം ഒരുപോലെയാണ്. ആലപ്പുഴ വിട്ട് ഈ ട്രോഫി പോകില്ല എന്ന് മാത്രമാണ് അവർ കരുതുന്നത്. പക്ഷെ ഇക്കുറി ചിലപ്പോൾ ആലപ്പുഴയും കടന്നു നീങ്ങാനുള്ള സാഹചര്യമുണ്ട്. കാരണം കരുത്തന്മാർ വളരുകയാണ്, കരുത്തന്മാരുടെ എണ്ണം കൂടുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിരിക്കും അത് നിരണം ബോട്ട് ക്ലബ്ബ് അല്ലെങ്കിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്. ഇതുപോലുള്ള ടീമുകൾ വൻ പോരാട്ടം കാഴ്ചവെക്കുന്നു. ഈ PBCക്കും അല്ലെങ്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനും വിയപുരത്തിനോ അല്ലെങ്കിൽ കൈനകരി UBC VBC Kainakari ടീമുകൾക്കൊക്കെ മുന്നിൽ വലിയ തോതിൽ അവർ മത്സരം കാഴ്ചവെക്കുന്നു. അതാണ് ഈ ജലമേളയെ ഒളിമ്പിക്സിന് തുല്യം. പല ദേശക്കാരാണ് ഒളിമ്പിക്സിൽ. ആ ഒളിമ്പിക്സിൽ എന്ന പോലെ ഒളിമ്പിക്സിന്റെ ഒരു സ്റ്റേഡിയത്തിൽ പല രാജ്യക്കാർ ഒരു കൊടക്കീഴിൽ അണിനിരക്കുന്നത് പോലെ ചുണ്ടൻ വള്ളം കളിയുടെ ഈ ഓളത്തിൽ, ഈ താളത്തിൽ അണിനിരക്കുന്നു പലയിടങ്ങളിൽ നിന്നുള്ള ചുണ്ടൻ വള്ളങ്ങൾ ടീമുകൾ.
അത് 21 ജലരാജാക്കന്മാരാണ് 71ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ അണിനിരക്കുന്നത്.